ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് fittonia പ്ലാന്റ്സിന്റെ ഒരു നാല് വെറൈറ്റിയും അതേപോലെ തന്നെ ഒരു നാല് succulent പ്ലാന്റ്സും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് fittonia പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഒന്ന് നോക്കാം. ഇതെന്ന് പറയുന്നത് സാധാരണ നോർമൽ ആയിട്ട് എല്ലാവരുടെ കയ്യിലും കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഗ്രീനും വൈറ്റും കൂടെയാണ്. അപ്പൊ fittonia നെർ ബ്രിഡ്ജ് എന്നാണ് ഈ പ്ലാന്റിന്റെ പേര് അറിയപ്പെടുന്നത്. വേറെയും പല പേരുകളുണ്ട്, പക്ഷെ ഇത് നോർമൽ വെറൈറ്റി ആണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് ദാ ഈ ഒരു സൈസിലുള്ള പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ കയ്യിൽ വച്ചിരിക്കുമ്പോൾ പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ട്സ് ഇതിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു ഹാങ്ങിങ് പോട്ടിലോട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വളർത്താം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വേണമെങ്കിൽ ചെറിയൊരു സെറാമിക് പോട്ടിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ fittonia. അപ്പൊ ആദ്യത്തെ വെറൈറ്റി ഇതാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് fittonia വെറൈറ്റി തന്നെ റൂബി റെഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ നോർമൽ റെഡ് അല്ല, ഇത് കുറച്ചുകൂടെ ലീഫിന്റെ റെഡ് കളർ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ട് വരും. അപ്പൊ റൂബി റെഡ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇതും നല്ല ബുഷിയായിട്ട് അത്യാവശ്യം ഒരുപാട് ഷൂട്ട്സ് ഉള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് തന്നെയാണ് പ്ലാന്റ് വരുന്നത്. ഞാൻ കൈവച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. ഈ കുഞ്ഞു പോട്ടിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. കളർ ഷെയ്ഡ് ഒന്നും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അടുത്തത് ഫിറ്റോണിയയുടെ പിങ്ക് വെറൈറ്റി ആണ്. ഇതേപോലെ നല്ല ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. കളർ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. നല്ല പിങ്ക് ഷെയ്ഡാണ് നെർവ്സിൽ വന്നിരിക്കുന്നത്. ദാ കൈ വെച്ച് കാണിക്കുമ്പോൾ എത്രത്തോളം സൈസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അടുത്ത ഫിറ്റോണിയയുടെ പിങ്ക് വെറൈറ്റി ആണെങ്കിലും ലീഫ് കുറച്ചുകൂടെ നല്ല പിങ്ക് ആയിട്ട്. അപ്പൊ ഞാൻ രണ്ട് പ്ലാന്റ് നിങ്ങൾക്ക് തമ്മിൽ കാണിച്ചു തരാം, ഡിഫറൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ രണ്ട് പ്ലാന്റിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്ലാന്റും ഏകദേശം ഒരേ സൈസാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല ബുഷിയായിട്ട് ഒരുപാട് ഷൂട്ട്സ് ഈ പ്ലാന്റിലുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താം, അല്ലെങ്കിൽ നമുക്ക് സെമി ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് ചെറിയ സെറാമിക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ നമുക്കൊരു ചെറിയൊരു കോർണറിലോ അല്ലെങ്കിൽ ഒരു ടേബിളിന്റെ പുറത്തൊക്കെ വെച്ച് അടിപൊളിയായിട്ട് വളർത്താം. കാരണം നല്ല ബുഷിയായിട്ടിരിക്കുന്ന പ്ലാന്റ് അല്ലേ. അപ്പോൾ ഈ fittonia പ്ലാന്റ്സിന്റെ എല്ലാത്തിന്റെയും റേറ്റ് നമുക്ക് വരുന്നത് വൺ സെവന്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് നമ്മൾ അയക്കുമ്പോൾ പോട്ടോട് കൂടിയാണ് അയക്കുന്നത്. പക്ഷെ പോട്ടിന് അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു രണ്ട് പ്ലാന്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ കിലോയ്ക്ക് കൂടുതൽ വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ കൊറിയർ ചാർജ് ഈ ഇതിന്റെ വെയിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്ലാന്റ് പോട്ടോട് കൂടി തന്നെയാണ് അയക്കുന്നത്.
ഇനി അടുത്ത് നമുക്ക് നമ്മുടെ സക്കുലന്റിന്റെ കളക്ഷൻസ് നോക്കാം. ഇപ്പൊ നാല് വെറൈറ്റിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം അലോ അലോവേറയുടെ ടൈപ്പിലുള്ളതാണ്. ആദ്യത്തേത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു പോട്ടിലാണെങ്കിലും പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ എന്താ ഈ കൈ വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് എത്രത്തോളം സൈസ് ഉണ്ടെന്ന് മനസ്സിലാവും. ഇതാണ് ഈ പ്ലാന്റിന്റെ ഒരു ടോപ്പ് വ്യൂ. നല്ലൊരു ലുക്ക് ഉണ്ട്. നല്ല ഗ്രീൻ കളറിൽ ചെറിയ ഒരു സ്പോട്ട് സ്പോട്ട് പോലെ ലീഫിൽ വന്നിട്ടുണ്ട്. മുള്ളൊന്നും ഇല്ല. അത്യാവശ്യം ഈ നമ്മൾ ഈ ഡോട്ട് ഡോട്ട് ഉള്ളത് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ചെറിയൊരു മുള്ളു മാത്രമാണ് ലീഫിലുള്ളത്. ഞാൻ നിങ്ങൾക്ക് കളർ ഷെയ്ഡ് ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം. നെക്സ്റ്റ് ആ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. പക്ഷെ ഇതിന്റെ ലീഫാണ് ഇതിന് ഏറ്റവും ഭംഗി. ഇത് വന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വളഞ്ഞിട്ട് ആണ് ഇരിക്കുന്നത്. ഇതിന്റെ ടോപ്പ് വ്യൂ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതും ഇതേപോലുള്ള കുഞ്ഞു പോട്ടിലാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഈ ഒരു വെറൈറ്റി succulent ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ലുക്ക് ഉണ്ട്. നമ്മളെ ലോട്ടസ് succulent പോലെയൊക്കെ ഇരിക്കുമെങ്കിലും ഇതിന്റെ പാറ്റേൺ ആണെങ്കിലും ലീഫിലാണെങ്കിലും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ അതാ ഇതിന്റെ ടോപ്പ് വ്യൂ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലീഫിന്റെ ഈ ടിപ്പിലായിട്ടൊരു കളർ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ളൊരു മുള്ളുണ്ട്. നമ്മളെ കയ്യിലൊന്നും കൊള്ളുന്ന രീതിയിലുള്ള മുള്ളൊന്നും അല്ല. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിനെ ഞാൻ നിങ്ങൾക്ക് അടുത്തൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കണ്ടേ, ഈ ഒരു ഹൈറ്റ് ഒക്കെയാണ് പ്ലാന്റ് വരുന്നത്. അതും അത്യാവശ്യം ഈ ഒരു പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മളെ വീഡിയോയിലെ ലാസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല അടിപൊളിയായിട്ട് ദാ ഈ ഒരു സൈഡിൽ മാത്രം ഇലകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഇതാണ്. ഇതിനും ടിപ്പിൽ ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇതില് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്ന പ്ലാന്റ്. ഇതിങ്ങനെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഇതിന് ടോപ്പ് വ്യൂ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതില്ല. ഇങ്ങനെയാണ് പ്ലാന്റിന്റെ മൊത്തത്തിലുള്ള ഒരു ലുക്ക്. അപ്പൊ ഇതില് ഈ സക്കുലന്റിന്റെ റേറ്റ് വരുന്നതും ഓരോ പ്ലാന്റിനും നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, വൺ സെവന്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. അപ്പൊ ഇത് നമുക്കിപ്പോ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്.
നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണൽ. ഇപ്പൊ നമ്മൾ succulent ആണെങ്കിലും fittonia ആണെങ്കിലും പോട്ടോട് കൂടിയാണ് അയക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനൊക്കെ പ്ലാന്റ്സ് കാണാൻ സൈസ് ചെറുതാണെങ്കിലും അത്യാവശ്യം പ്ലാന്റിന് വെയിറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് കൊറിയർ ചാർജ് ആ വെയിറ്റിനനുസരിച്ച് ഡിഫറൻസ് വരും ചില സമയത്ത്. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു sale വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.